500 രൂപ നോട്ടുകളെ കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങളും യാഥാർത്ഥ്യവും കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ വൈറലായത് കണ്ടില്ലേ? 2026 മാർച്ചോടുകൂടി 500 രൂപ നോട്ടുകൾ നിരോധിക്കാൻ പോകുന്നു എന്നായിരുന്നു അതിലെ പ്രധാന പ്രചരണം. ഈ വാർത്ത വലിയ രീതിയിൽ പരിഭ്രാന്തി പരത്തിയിട്ടുണ്ട്. എന്നാൽ റിസർവ് ബാങ്ക്, കേന്ദ്ര സർക്കാരോ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നാണ് ഒരു യാഥാർത്ഥ്യം. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ, അതായത് PIBയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റ് ഈ വാർത്ത വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 500 രൂപ നോട്ടുകൾ ഇപ്പോഴും നിയമപരമായി നിലനിൽക്കുന്ന കറൻസിയാണെന്നും അവ നിരോധിക്കാൻ യാതൊരു പദ്ധതിയും ഇല്ലെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ തെറ്റിദ്ധാരണ എവിടെ നിന്നാണ് വന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ റിസർവ് ബാങ്ക് ഒരു സർക്കുലർ പുറത്തുവിട്ടിരുന്നു. അതിൽ ATM-കളിൽ നിന്ന് 100, 200 രൂപ നോട്ടുകൾ കൂടുതൽ ലഭ്യമാക്കാൻ ബാങ്കുകളോട് ആവശ്യപ്പെടുകയായിരുന്നു. 2025 സെപ്റ്റംബർ 75% ATM-കളിലും 2026 മാർച്ചോടെ 90% ATM-കളിൽ നിന്നും കുറഞ്ഞ മൂല്യമുള്ള നോട്ടുകൾ ഉറപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഇത് ജനങ്ങൾക്ക് ദൈനംദിന ഇടപാടുകൾക്ക് സൗകര്യമൊരുക്കാനുള്ള ഒരു സാധാരണ കറൻസി മാനേജ്മെന്റ് നടപടി മാത്രമായിരുന്നു. ഇതിനെ 500 രൂപ നോട്ട് നിരോധനവുമായി കൂട്ടിക്കലർത്തിയാണ് ഇവ വ്യാജ വാർത്തയാക്കി മാറ്റിയത്.